അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഘോഷയാത്രയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ഘോഷയാത്രയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇതുപോലെ അപൂർവ സ്ഥലങ്ങളിലേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. അത്രയ്ക്ക് മനോഹരമാണ്. ഇവിടെ നടന്നിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത് കേട്ടോ. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും കാണണം കേട്ടോ. കാരണം അത്രത്തോളം നിങ്ങൾക്കിതിൽ കാണാൻ കിടക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ.
മഴ നമ്മളെ ഘോഷയാത്രക്ക് വളരെയധികം എന്താ പറയുക ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതാണ്. ഒരുപാട് നല്ല നല്ല വരവുകളൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. പ്രത്യേകിച്ച് ഞാനും കുറെ മഴ കൊണ്ടു, തൊപ്പിയില്ലായിരുന്നു, കൊടയില്ലായിരുന്നു. അവസാനം ഞാനിവിടെ ഒരു കവർ വാങ്ങിയിട്ട് തലയിൽക്കല്ലും നിലയിട്ടാട്ടോ. ഇനിയും ഘോഷയാത്രകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ?
അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നു. അപ്പോൾ മലപ്പുറം ജില്ലയിലെ താനൂരിലെ ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. കണ്ണൻ്റെ ജന്മദിനത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് എന്താ പറയുക ദേശത്തിൻ്റെ ഘോഷയാത്രകളാണ് നിങ്ങൾ കണ്ടത്. ഒരുപാട് പ്ലോട്ടുകളിലെ വളരെ വ്യത്യസ്തമായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷവും ഞാൻ ഇതുപോലെ തന്നെ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം മില്യൺ കണക്കിന് ആളുകളായിരുന്നു ആ വീഡിയോ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ താനൂർ ഈ ഒരു ശോഭയാത്രക്കിടയിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ശക്തമായ മഴ പെയ്തു. ആ ഒരു ശരിയ ഒരു എന്താ പറയുക സാഹചര്യം മാറ്റി നിർത്തിയാൽ അതിഗംഭീരമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ആ ഒരു സമയത്ത് എനിക്ക് കൂടുതൽ വിഷ്വലുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. എനിക്ക് തോന്നുന്നത് എന്താ പറയുക, നിങ്ങൾ പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ഒരു ഘോഷയാത്രയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ അവസാനം എത്തിയത് എല്ലാ ദേശത്തു നിന്നും കൂടിയുള്ള ഘോഷയാത്രകൾ എത്തിച്ചേർന്നത് അവസാനം നമ്മുടെ താനൂർ ശോഭപ്പറമ്പ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. അവിടെയും എന്താ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പ്ലോട്ടുകളൊക്കെ എല്ലാ സൈഡിലും അവസാനം എത്തിയിട്ടും അത്രയും മനോഹരമായിട്ടുള്ളൊരു വിഷ്വൽ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ശ്രീകൃഷ്ണ ജയന്തി. പ്രത്യേകിച്ച് നമ്മുടെ പ്രവാസികളായിട്ടുള്ള ഒരുപാട് പേരൊക്കെ ഇതുപോലെ ലൈവ് കാണാൻ പറ്റാത്തവരുണ്ടാവും. അവരിലേക്കും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ എത്തിച്ചിട്ടുള്ളത്. പരമാവധി ഒന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്താൽ കേട്ടോ ശ്രീകൃഷ്ണ ജയന്തിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഓരോരോ ദൃശ്യവിരുന്നുകളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ അഹോരാത്രം പണിയെടുത്തിട്ടുള്ള ഒരുപാട് കലാകാരന്മാരുണ്ട്. അവരെ നമുക്കൊരിക്കലും എന്താ പറയുക, പ്രശംസിക്കാതെ വയ്യ. അത്രത്തോളം മനോഹരമായിട്ടാണ് അവർ ഓരോരോ എന്താ പറയുക സെറ്റുകളും ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ എന്തായാലും എല്ലാ പ്രിയപ്പെട്ട ഓരോരോ ഏരിയയിലുള്ള ഇതിൻ്റെ സംഘാടകർക്കും എൻ്റെ ഭാഗത്തു നിന്നും കൂടി പ്രത്യേക നന്ദിയൊക്കെ അറിയിക്കുകയാണ്. കാരണം അത്രയും മനോഹരമായിട്ടുള്ളൊരു ദൃശ്യവിരുന്നാണ് നിങ്ങൾ ഒരുപാട് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് സമ്മാനിച്ചത്. ഇത് കാണാൻ വേണ്ടിയിട്ടാണെങ്കിലോ താനൂരിൻ്റെ ഹൃദയഭാഗത്ത് എന്താ പറയുക നിങ്ങളോട്, ജനങ്ങൾ ആ പെരുമഴ പോലും വകവെക്കാതെ അത്രത്തോളം സമയം അവിടെ ചെലവഴിച്ചു എന്നുള്ളതാണ്. അത് തീരുവോളും. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു ദൃശ്യഭംഗി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് എത്തിച്ചേക്ക് കേട്ടോ. ഇനിയും ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് വേറൊരു വീഡിയോ കൂടി വരാനുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.